എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും panchayat തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്ന നിരവധി സഹായങ്ങൾ ഉണ്ട്. അവയിൽ ചിലതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഓരോ പഞ്ചായത്തുകളിലും ഓരോ പദ്ധതികളും വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ പറയുന്ന ചില പദ്ധതികൾ നിങ്ങളുടെ പഞ്ചായത്തിൽ ഇല്ല എങ്കിൽ അതിനു പകരമായി മറ്റൊരു പദ്ധതി ആ പഞ്ചായത്തിൽ അല്ലെങ്കിൽ ആ തദ്ദേശ സ്ഥാപനത്തിലുണ്ടാകും. ഈ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിന് നിങ്ങളുടെ വാർഡ് മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലർ എന്നിവരെയാണ് സമീപിക്കേണ്ടത്. അല്ലെങ്കിൽ panchayat, municipality, Corporation എന്നിവിടങ്ങളിലും അന്വേഷിക്കാവുന്നതാണ്. ഇതുകൂടാതെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിന് നിങ്ങളുടെ block panchayat മെമ്പറെയാണ് സമീപിക്കേണ്ടത്. ആനുകൂല്യം ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ വാർത്ത പൂർണ്ണമായിട്ടും കാണുക. മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി, panchayat municipality കൾ വഴി രണ്ട് രീതിയിലുള്ള അപേക്ഷകളാണ് ഇപ്പോൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ രണ്ട് തരത്തിലുള്ള അപേക്ഷാ ഫോമുകളും വിതരണം ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ ഗ്രാമസഭകളിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ജനപ്രതിനിധികളിൽ നിന്നും നിങ്ങൾക്ക് കൈപ്പറ്റാവുന്നതാണ്. കാർഷിക ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷാ ഫോമുകൾ, വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷാ ഫോമുകൾ, ഈ രണ്ട് രീതിയിലുള്ള അപേക്ഷാ ഫോമുകൾ ലഭിക്കുന്നതാണ്. രണ്ട് വിഭാഗങ്ങളിലായി 15ഓളം പദ്ധതികളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. പല panchayat അല്ലെങ്കിൽ municipality കളിലും ഇതിൽ വ്യത്യാസമുണ്ടായേക്കാം. നിങ്ങളുടെ അർഹത മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഇതിലേക്കൊക്കെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കറവ പശുക്കൾക്കായിട്ടുള്ള കാലിത്തീറ്റ സഹായം, കോഴി വളർത്തൽ സഹായം, വനിതകൾക്ക് ആട് വളർത്തുന്നതിന് ധനസഹായം ലഭിക്കുന്നതാണ്. പോത്തുകുട്ടി വളർത്തുന്നതിന് സഹായം ചില തദ്ദേശ സ്ഥാപനങ്ങളിലുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ നിരവധി സഹായങ്ങൾ വിതരണം ചെയ്തിരുന്നു. ഇതിൽ ആട്ടിൻകൂട്, കോഴിക്കൂട്, മുട്ടക്കോഴി തുടങ്ങിയവ വിതരണം ചെയ്തിരുന്നു. വരും വർഷത്തെ അപേക്ഷ ഉടൻ തുടങ്ങുന്നതുമായിരിക്കും. അതുപോലെ വ്യക്തിഗത ആനുകൂല്യങ്ങളായ മുതിർന്ന പൗരന്മാർക്കുള്ള കട്ടിൽ വിതരണം, ഊന്നുവടി വിതരണം, കണ്ണട വിതരണം ഇവയെല്ലാം ലഭിക്കുന്നതാണ്. ഇതിനെല്ലാം വ്യക്തിഗത അപേക്ഷകൾ നൽകണം. അതിന് പ്രത്യേക സമയത്താണ് ആ അപേക്ഷകൾ ക്ഷണിക്കുന്നത്. അതുപോലെ അതാത് തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള കൃഷി ഓഫീസ് മുഖേന വിത്തും വളവും നിരവധി തൈകൾ വിതരണവും ഉണ്ടാകും. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകളും സമർപ്പിക്കാം. ഇനി പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും നൽകുന്നുണ്ട്. SC ST വിദ്യാർത്ഥികൾക്ക് പഠനമുറി ഒരുക്കുന്നതിന് വേണ്ടിയുള്ള സഹായവും തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്നതാണ്. അതുപോലെ വീട് പുതുക്കി പണിയുന്നതിന് നിരവധി സഹായങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കിണർ നവീകരണത്തിനും അൾമറ കെട്ടുന്നതിനും കിണർ റീചാർജ് ചെയ്യുന്നതിനും panchayat, block panchayat വഴി സഹായം ലഭിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് വീൽ ചെയർ panchayat വഴി നൽകുന്നുണ്ട്. ജില്ലാ പഞ്ചായത്തുകൾ വഴി മുച്ചക്ര വാഹനങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ ശൗചാലയം നിർമ്മിക്കുന്നതിനും പുതുക്കി പണിയുന്നതിനും പഞ്ചായത്തുകളിലൂടെ സഹായം ലഭിക്കുന്നുണ്ട്. എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളിലൂടെയും പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതി പ്രകാരം ആട് വളർത്തൽ, പോത്ത് വളർത്തൽ, പശു വളർത്തൽ, കോഴി വളർത്തൽ, കിണർ റീചാർജിംഗ് ഉൾപ്പെടെയുള്ള മറ്റ് കാർഷിക സഹായങ്ങളെല്ലാം ലഭിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പദ്ധതികളെല്ലാം ഒട്ടുമിക്ക panchayat അല്ലെങ്കിൽ block panchayat എന്നിവകളിൽ നടപ്പിലാക്കുന്നതാണ്. പല പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തുകളിലും municipality കളിലും സമയക്രമത്തിൽ മാറ്റമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ പദ്ധതികളെക്കുറിച്ച് നിങ്ങൾ നിരന്തരം നിങ്ങളുടെ ബ്ലോക്ക് വാർഡ് മെമ്പർമാരുമായിട്ട് സംസാരിക്കുക. അവരോട് ഈ പദ്ധതികളെക്കുറിച്ച് വരുന്ന സമയത്ത് കൃത്യമായി നിങ്ങളെ അറിയിക്കാൻ വേണ്ടി പറയുക. വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളത് ഷെയർ ചെയ്യുക. Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.